My dear friends, നമുക്കൊരു കോലിമീൻ കറി വെച്ചാലോ? വെക്കാം. ആദ്യം മീൻ വെട്ടി നന്നാക്കി കഴുകിയെടുക്കാം. എന്നിട്ട് നമുക്ക് മുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം കൂടെ വഴറ്റിയെടുക്കുക. അതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. കുറച്ച് ഉപ്പ് ഒഴിച്ച് കൊടുക്കുക. കുറച്ച് കരിയാപ്പില ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഞാൻ പുളിയുടെ സത്താണ് ഒഴിക്കുന്നത്. പുളിസത്ത് കണ്ടോ, കുറച്ച് പുളിസത്ത് ഒഴിച്ച് കൊടുക്കുക. ആ മീന് ആവശ്യത്തിനുള്ളത് ഒരു സ്പൂണ് മതിയാകും. എന്നിട്ട് നമുക്ക് അരപ്പെല്ലാം കൂടെ ആ മീനിനകത്തേക്ക് ഒഴിച്ച് കൊടുക്കാം. പാകത്തിന് ഉപ്പ് ഒഴിച്ച് കൊടുക്കുക. ഇതെല്ലാം കൂടെ ഒന്ന് വെന്ത് വറ്റട്ടെ. അപ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Sosamma kitchen food channel Keralam by Sosamma. വേവട്ടെ. കോലാമീൻ കറി വെച്ചത്. കറി വെക്കുക, വെച്ചതല്ല, വെക്കാൻ പോവുക. എന്നിട്ട് നമുക്കതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. വേവട്ടെ. അപ്പോഴത്തേക്ക് എൻ്റെ ചാനലിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. Sosamma kitchen food channel Keralam by Sosamma. തിളച്ച് വരുന്നേ ഉള്ളൂ.
അരപ്പെല്ലാത്തിലും ആവട്ടെ, പുളി എരിവും എല്ലാം പിടിക്കട്ടെ. കോലാമീൻ കറി വെച്ചത്. കോലാമീൻ കറി വെച്ചത് കണ്ട, പുളിയുടെ സത്ത് ഒഴിച്ച് വെച്ചത്. ഞാൻ സത്തുണ്ടാക്കി വെച്ചതാണ്, പുളിസത്ത്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. ശോശാമ്മ കിച്ചൺ അല്ലെ Food Channel Keralam By Sosamma.